സി കൃഷ്ണകുമാർ കൂടി ചേരുന്നുണ്ട്. ശ്രീ കൃഷ്ണകുമാർ, palakkad പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് rahul mamkootathil. കോൺഗ്രസിന്റെ പോസ്റ്റർ ഒട്ടിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് വീണ്ടും അദ്ദേഹത്തിനെതിരെ, rahul mamkootathil എന്ന ജനപ്രതിനിധിക്കെതിരെ അദ്ദേഹം ഇതുവരെ ഉത്തരം പറയാത്ത കാര്യത്തിന്റെ ഭാഗമായി പുതിയൊരു audio കൂടി, പുതിയൊരു തെളിവ് കൂടി പുറത്തു വരുന്നത്. എങ്ങനെ കാണുന്നു അതിനെ?
അല്ല, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും അധപതിക്കാൻ പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര അധപതിക്കാൻ കഴിയുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഈ രാജ്യത്ത് കോൺഗ്രസ് മാറിയിരിക്കുക. ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളിൽപ്പെട്ട ആ ആരോപണങ്ങളെ സംബന്ധിച്ച് ഇതുവരെ നിഷേധിക്കാനോ അല്ലെങ്കിൽ ആ ആരോപണങ്ങളെ സംബന്ധിച്ച് നിയമപരമായി നേരിടാനോ തയ്യാറാവാത്ത ഒരു വ്യക്തി, ആ വ്യക്തിക്കെതിരായിട്ട് നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള തെളിവുകൾ പുറത്തു വരുന്നു. ആ വ്യക്തിയെ മുൻനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്നതെന്നുള്ളത് കോൺഗ്രസിൻ്റെ അധപതന. ഇതിൽ ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ വാഗ്ദാനങ്ങൾ നൽകി ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കി, ആ പെൺകുട്ടിയോട് ഗർഭം ധരിക്കാൻ ആവശ്യപ്പെട്ട് പിന്നീട് ഒഴിഞ്ഞു മാറുന്ന രാഹുലിൻ്റെ ചാറ്റ്, അതുപോലെ തന്നെ വോയിസ് ക്ലിപ്പുകൾ, ഇതെല്ലാം നിരന്തരമായി പുറത്തു വന്നിരിക്കുക. നേരത്തെ വന്ന തെളിവിന് പുറമെയാണ് ഇപ്പോൾ പുതിയ തെളിവുകൾ വന്നിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ MP Shri VK Sreekandan പറഞ്ഞത്, രാഹുലിനെ ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, രാഹുലിനെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്താം. അപ്പോൾ രാഹുലിനെ പോലെയുള്ള ആളുകളാണ് കോൺഗ്രസിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരും പ്രചരണത്തിൻ്റെ മുഖ്യ സെലിബ്രിറ്റികളുമാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം ഇത് അംഗീകരിച്ചു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ അംഗീകരിക്കുന്ന പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിരിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും രാഹുലിനെ മുൻനിർത്തിയാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നതെങ്കിൽ ഈ കേരളത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള വലിയ വെല്ലുവിളിയായിട്ടാണ് ഈ കേരളത്തിലെ സ്ത്രീ വോട്ടർമാർ കാണുക. കാരണം സ്ത്രീകൾക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, വെള്ളപൂശാൻ കോൺഗ്രസ് ശ്രമിക്കുക. കോൺഗ്രസ് എത്ര വെള്ളപൂശിയാലും രാഹുൽ വെളുക്കാൻ പോകുന്നില്ല. രാഹുൽ ചെയ്ത കാര്യങ്ങൾ, ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഈ സമൂഹം മറക്കാൻ പോകുന്നില്ല. കേരളത്തിലെ സ്ത്രീ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി, രാഹുലിനെ മുൻനിർത്തിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന കോൺഗ്രസിന് വലിയ തിരിച്ചടി നൽകാനാണ് പോകുന്നത്.